കർക്കിടക രാശിക്കാർക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണെന്നാണ് പറയേണ്ടത്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് കുറച്ച് വ്യാഴം ഇനി 12ലേക്കാണ് മാറുന്നത്. ദുരിതസ്ഥാനമാണ്, നഷ്ടസ്ഥാനം, വ്യയസ്ഥാനം അങ്ങനെയൊക്കെ പറയും, മോക്ഷസ്ഥാനം ഒക്കെയാണ് 12-ാം ഭാവം. അപ്പോൾ കർക്കിടക രാശിക്കാരെ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാര്യം അവർക്ക് കണ്ടകശനി ആയിരുന്നു, അഷ്ടമശനി ആയിരുന്നു. വലിയ ഒരു ഈശ്വരാധീനത്തിന് വേണ്ടി പ്രയത്നിക്കാത്തവർക്ക് മുഴുവനും പ്രയത്നിച്ചോർക്കും എന്ന് വേണം പറയാനായിട്ട്. പ്രയത്നിക്കാത്തവർക്ക് അതികഠിനമായിട്ടുള്ള കാലമായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതിനു മുന്നേ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിൽ ധാരാളം വന്നിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ധാരാളം കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ അവരുടെ അഷ്ടമശനി കാലത്തെക്കുറിച്ച്. അതിന്റെ 2.5 കൊല്ലം മുന്നേ കണ്ടകശനിയുമായിരുന്നു. അപ്പോൾ ഒരുപാട് കാലമായിട്ട് അവരിങ്ങനെ ഇങ്ങനെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. അതിൽ ഈശ്വരാധീനം നല്ലോണം ഉള്ള ആളുകളാണ് അതിൽ പെട്ടുപോകാതെ കടന്നു പോകുന്നത്. അവർക്ക് തന്നെ ചെറിയ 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 ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവരെ സംബന്ധിച്ച് ശനിമാറ്റം അനുകൂലമാണ്. വലിയ ദുരന്തം കടന്നു വന്നു എന്നാണ് പറയുക. പക്ഷെ വ്യാഴം ഇപ്പം 11-ലെ വ്യാഴമാണ്. ഇപ്പം കുറച്ച് ദിവസങ്ങൾ, അതായത് ഏപ്രിൽ മെയ് 15 വരെ, ഏപ്രിൽ മാസവും മെയ് 15-ാം തീയതിയും വരെ അവർക്ക് പുതിയൊരു സ്റ്റെപ്പ് വെക്കാനുള്ള ടൈമാണ്. അപ്പോൾ നമ്മളെ വിളിച്ചവരോട് മുഴുവൻ, നമ്മളോട് ചോദിച്ചവരോട് മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അടുത്ത 15-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ അടുത്തൊരു സ്റ്റെപ്പ് വെക്കണം. 15-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യാഴം മാറ്റം വ്യാഴം 12-ലാകുമ്പോഴത്തേക്കും വീണ്ടും ഈ ഒരു ലക്ക് കൊണ്ടൊന്നും ഒരു കാര്യവും നേടാൻ പറ്റില്ല. ഈശ്വരാധീനം അല്ലെങ്കിൽ ഭാഗ്യം, നമ്മളെപ്പോഴും ഭാഗ്യത്തിന്റെ, നമ്മൾ എത്ര എത്ര നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാലും ഒരു ഭാഗ്യത്തിന്റെ ഒരു ആനുകൂല്യം കൂടി, ഒരു ലക്കും കൂടി നമ്മുടെ കൂടെ ഉണ്ടെങ്കിലാണ് അത് ഫുള്ളി സക്സസ് ആവുന്നത്. വിഷ്ണുപ്രീതി നന്നായിട്ട് ചെയ്തോളുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും ശരി, അവരെ സംബന്ധിച്ച് ഈ അഷ്ടമശനി കടന്നു വന്നു എന്നുള്ളത് അവരുടെ ലൈഫിന്റെ തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് കാണേണ്ടത്. അത്രയും ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോയിരുന്നു. എന്തായാലും കുറച്ചും കൂടി നിങ്ങളെ ഒരു ഈശ്വരപ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. വിഷ്ണുപ്രീതി നന്നായിട്ട് വരുത്തണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറെ കൂടി അനുകൂലമാക്കി എടുക്കാൻ സാധിക്കും കർക്കിടകക്കൂറുകാർക്ക്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.